ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു വ്ളോഗാണ് നിങ്ങൾക്ക് മുമ്പിൽ കാണിച്ചു തരാൻ വേണ്ടി. ഞാൻ ലോങ് വീഡിയോസൊന്നും അധികം ഇടാറില്ല, കാരണം എനിക്കതിനുള്ള ടൈം കിട്ടാറില്ല. കുട്ടികൾ മൂന്നാളായതുകൊണ്ട് തന്നെ എല്ലാം കൂടി ചുരുക്കം എനിക്ക് കുറച്ച് സമയമേ കിട്ടാറുള്ളൂ. ഓഫീസിൽ പോകലും കുട്ടികളുടെ കാര്യങ്ങൾ നോക്കലും പണിയെടുക്കലും കുറച്ചൊക്കെ പണികളുണ്ടാവുമല്ലോ വീട്ടിൽ. പിന്നെ മിക്കവാറും ഉമ്മേനാണ് ചെയ്യുക. എന്നാലും എനിക്ക് പറ്റുന്ന പോലെ ഞാൻ ചെയ്തിട്ട് പറ്റുന്ന പോലെ ചെയ്തിട്ടാണ് ഞാൻ ഓഫീസിൽ പോകുക. ഓഫീസിൽ പോയി വരുമ്പോഴത്തേനും തന്നെ 6 മണിയാവും. അപ്പോൾ ഇന്നൊരു മിനി ഒരു വ്ളോഗാണ് കാണിച്ചു തരുന്നത്. ലോങ് വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു ട്രിപ്പ് പോയ കഥ. ട്രിപ്പ് പറഞ്ഞാൽ അങ്ങനെയല്ല, നമുക്കൊരു ഡേ ലീവ് കിട്ടിയിട്ടുണ്ടായിരുന്നു. നമ്മളൊരു ശനിയാഴ്ച നമ്മളെന്ത് വിചാരിച്ചു, കുട്ടികളെയും കൊണ്ടൊന്ന് പുറത്ത് പോകാം. അപ്പോൾ മഴയില്ലാത്ത ദിവസമായതുകൊണ്ട് തന്നെ കുട്ടികളിലൊക്കെ പറയുമ്പം തന്നെ നല്ല സന്തോഷമാണ്. കുട്ടികൾക്ക് പറയുമ്പോൾ തന്നെ നല്ല സന്തോഷമാണല്ലോ. അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞപ്പോൾ തന്നെ വേഗം റെഡിയായി നമ്മൾ പോകാൻ വേണ്ടിയിട്ടായി. അപ്പോൾ ഇക്ക പറഞ്ഞു ശരി എന്നാൽ പോകാമെന്നും പറഞ്ഞ് നമ്മൾ അടുത്തുള്ള ഒരു ചെറിയ പാർക്കിലേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. പാലക്കാട് തന്നെയുള്ള സുബിക്സ് എന്ന് പറഞ്ഞൊരു പാർക്കാണ്. നമ്മൾ കുറേയായി അങ്ങോട്ടൊക്കെ പോയിട്ട്, കുട്ടികളുണ്ടായ പിന്നെ അവിടേക്ക് പോയിട്ടില്ല. അപ്പോൾ ആരും അവരൊന്നും കണ്ടിട്ടില്ല. നമ്മുടെ അടുത്താണെങ്കിലും നമ്മൾ വളരെ ചുരുക്കം ടൈം മാത്രമേ നമ്മൾ പോയിട്ടുള്ളൂ. പിന്നെ കുട്ടികളത് കണ്ടിട്ടുമില്ല. അപ്പോൾ അവരിനെയും കൊണ്ട് പോയപ്പോൾ അവർക്ക് നല്ല സന്തോഷമായിട്ടുണ്ടായിരുന്നു. അതിനുള്ളിൽ കയറി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആദ്യം കണ്ടതിനെക്കാട്ടിയും കുറച്ചുകൂടി മെച്ചപ്പെട്ടിട്ടുണ്ട്. അവിടെ കുറച്ചുകൂടി കളിക്കാനുള്ള സംഭവങ്ങളൊക്കെ കൂടിയിട്ടുണ്ട്. കുട്ടികൾക്ക് പറയണ്ടല്ലോ, അതിൻ്റെ ഒരു ആങ്സൈറ്റി ഉണ്ടായിരുന്നു. അപ്പോൾ പോയപാട് തന്നെ അവർക്ക് ഓരോ സാധനത്തിൽ വലിഞ്ഞ് കയറാനും പിടിച്ച് നിൽക്കാനും ഒക്കെ കളിക്കാനൊക്കെ തുടങ്ങി. അതിൻ്റെ ഇടയിൽ കൂടെ ഞാനും ചെറുതായിട്ട് അവിടെ ഊഞ്ഞാല കണ്ടപ്പോൾ അവർ മാത്രം കളിച്ചാൽ പോരല്ലോ, നമുക്കും കളിക്കണ്ടേ, നമ്മളും കുട്ടികളായിട്ട് തന്നെയല്ലേ വലുതായത് എന്ന് വിചാരിച്ചിട്ട് ഞാനും ആ ഊഞ്ഞാലിൽ കയറിയിരുന്ന് കുറച്ച് നേരം അങ്ങനെ ആടി. അപ്പോൾ ഇക്ക എന്നെ കുറേ ചീത്ത പറയുന്നുണ്ടാവും, പൊട്ടി വീഴും നിൻ്റെ വെയിറ്റും കൊണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ അത്യാവശ്യത്തിന് വെയിറ്റുള്ള ആളാണല്ലോ. ഞാൻ പറയും ഇക്ക ഇരിക്കണ്ടല്ലോ, ഇക്കാക്ക് മാത്രമല്ല എല്ലാവർക്കും ഇരിക്കണമല്ലോ, നമ്മളും കുട്ടികളായിട്ട് തന്നെയല്ലേ വലുതായത്, പൊട്ടിയെ പൊട്ടിക്കോട്ടെ പറഞ്ഞു. ഇക്ക പറയുണ്ടായിരുന്നു പൊട്ടിയെ നീ പൈസ കൊടുത്തോ എന്നുള്ളത്. അതൊന്നും കുഴപ്പമില്ല അല്ലേ, ഞാനും ഇരുന്നു കേട്ടോ, നമുക്കും കളിക്കണ്ടേ ഗൈസ്. അപ്പോൾ ഞാനിങ്ങനെ കളിച്ചുകൊണ്ടിരുന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ ഇക്ക ഇതാക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ കുട്ടികൾ ഡാൻസിൻ്റെ അവിടെ DJ പോലെ ഉണ്ടായിരുന്നു.
ഐഷു കളിക്ക, ഐഷു, ഐഷു കളിക്കേ.
അപ്പോൾ കുട്ടികളിങ്ങനെ അവിടെ കിടന്നിങ്ങനെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാനൊക്കെ. അപ്പോൾ മൂന്നാളും ഒരാളെ നോക്കുമ്പോഴത്തേനും ഒരാളെ ഒരു മുക്കിക്കോടും, പിന്നെ അവനെ വിളിക്കും, പിന്നെ അവനെ വിളിച്ചിട്ട് ഇതാക്കുമ്പോഴത്തേനും വേറെ ആളെ കൊണ്ടും. മൂത്ത ആൾക്ക് നല്ല ഡാൻസ് കളിക്കാനൊക്കെ നല്ല ഇതാണ് കേട്ടോ. അവൻ്റെ പേര് ആദ്യം എന്നാണ്.
ഐഷു ഇവിടെ വാ.
അവനക്ക് നല്ല ഇഷ്ടമാണ് ഡാൻസ് കളിക്കാനൊക്കെ.
ഐഷ.
അപ്പോൾ നമ്മളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഐഷുന ഐഷുന എവിടേക്കാണ് പോകുന്നതെന്ന് അറിയില്ല. അവളെ ഓടി ഓടി അവളുടെ ബാക്കിൽ ഓടാൻ തന്നെ നേരം ഉണ്ടാവുള്ളൂ. അവൾ കണ്ടതിലൊക്കെ വലിഞ്ഞു കയറുന്നുണ്ട്. ബാക്കി രണ്ടാളും കുറവൊന്നുമല്ല. അപ്പം നമ്മളിങ്ങനെ കയറുന്നതിൻ്റെ ഇടയിൽ കൂടെ ഐഷുവിനെ ഞാനെന്ത് കാട്ടി ഒരു ഇതിൽ കൊണ്ടുപോയി ഇരുത്തി. അതിൻ്റെ ഇടയിൽ കൂടെ ഒരു കുട്ടി വന്നിട്ട് അവളെങ്ങനെ ഇരിക്കാനൊക്കെ പഠിപ്പിച്ചു കൊടുക്കണ്ടായിരുന്നു, ഇങ്ങനെ ഇരിക്കുക അങ്ങനെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഒക്കെ കുട്ടികളെ എടുത്തിട്ട് ഐഷുവിനെ എടുത്തിട്ട് ഇങ്ങനെ ആ ഉരുസനതിൽ ആ സീസോ പോലത്തെ സംഭവത്തിൽ ഇരുന്ന് ഒരു കളിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മോനാണെങ്കിൽ മൂത്താളാണെങ്കിൽ സ്റ്റെപ്പിൽ കൂടെ കയറേണ്ടി അതിനെ മറ്റേ ആ ഇതിൽ കൂടെ കയറിയിട്ട് സ്റ്റെപ്പിൽ കൂടെ ഇറങ്ങും. അതാണ് അവന്റെ ഒരു പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുക. പിന്നെ ഇതുവിന്റെ രണ്ടാമത്തെ ആളുടെ പേരാട്ടോ ഐതു. ഐതുവിന്റെ മടിയിലിരുത്തിയിട്ട് ഇങ്ങനെ അവളെ കളിപ്പിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം അങ്ങനെ കളിച്ചിട്ടുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനൊക്കെ കേട്ടോ. അവിടെ ഫുള്ള്.